ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. കംഫർട്ടിൻ്റെ കിറ്റാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് അര കിലോൻ്റെ കിറ്റാണ്. അര കിലോൻ്റെ കിറ്റിൽ വരുന്നത് അര കിലോ ഫ്ലാക്സ്, പിന്നെ രണ്ട് 50 ഗ്രാമിൻ്റെ രണ്ട് ബോട്ടിൽ സ്മെല്ല്, 25 ml EN cap, 10 ml കളറാണ് വരിക. അടുത്ത രണ്ട് പേർക്കും 250 ഗ്രാമിൻ്റെ കിറ്റാണ് കേട്ടോ. അവർക്ക് കളറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ മുന്നേ മേടിച്ചിട്ടുള്ളത് ബാലൻസ് ഇരിക്കുന്നത് കാരണം കളറ് മാത്രം അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കിറ്റിൽ 250 ഗ്രാം ഫ്ലാക്സും 50 ml സ്മെല്ലും 12 ml EN ക്യാപ്പും, പിന്നെ കളറ് 250 ഗ്രാമിൻ്റെ കിറ്റിൽ 5 ml ആണ് വരിക. പിന്നെ EN cap എന്ന് പറയണത് നമ്മൾ തുണികളൊക്കെ കഴുകിയിട്ട് അതൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്, തുണികൾക്കൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണല്ലോ കംഫർട്ട് യൂസ് ചെയ്യണത്. തുണികളിൽ നിന്ന് ആ സ്മെല്ല് പെട്ടെന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് EN cap ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കും കംഫർട്ടിൻ്റെ കിറ്റൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.